മൂന്നാറ്, ഇടുക്കി പോവാൻ പ്ലാനുണ്ടോ? എങ്കിൽ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോട്ടാ, ഉപകാരപ്പെടും.
ഇവിടെ താമസിക്കാൻ 5 ആൾക്ക് 1500 രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ.
അതായത് ഒരാൾക്ക് 300 രൂപ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. ഇതിനകത്ത് ക്യാമ്പ് ഫയർ ഉൾപ്പെടെയാണ് ഈ ഒരു റേറ്റ് വരുന്നത്.
നിങ്ങളിവിടെ ഒരു ദിവസം താമസിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ല 2 ദിവസമുണ്ടെങ്കിലും നിങ്ങൾക്കിവിടെ ഒട്ടനവധി സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകൾ ഈ ഹോം സ്റ്റേയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. 2 ദിവസം കറങ്ങാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിന്റെ ലീസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ ഈ ഹോം സ്റ്റേയുടെ തൊട്ടടുത്ത് തന്നെയാണ് ആട് സിനിമ ഫസ്റ്റും സെക്കൻഡും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൊന്മുടി ഡാം ഇവിടെ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അതിന്റെ തൊട്ടടുത്തുള്ള ഇരുമ്പ് പാലം ബ്രിട്ടീഷുകാർ പണിതാണ്. പിന്നെ അതുപോലെ മുനിയറയുണ്ട്, ഫ്ലൈറ്റ് വ്യൂ വ്യൂ പോയിന്റ് ഉണ്ട്, ചതുരംഗപ്പാറയുണ്ട്, ഡാം അണ്ടർ പാസ് വ്യൂ പോയിന്റ് ഉണ്ട്, കരിമല വ്യൂ പോയിന്റ് ഉണ്ട്, ഇല്ലിസിറ്റി വാട്ടർഫാൾ ഉണ്ട്, ഫോട്ടോ പോയിന്റ് ഉണ്ട്, എക്കോ പോയിന്റ് ഉണ്ട്, ട്രിപ്പിൾ വാട്ടർഫാൾ ഉണ്ട്, കോനിയങ്കൽ വാട്ടർഫാൾ ഉണ്ട്. അതുപോലെ തന്നെ ചൊക്രാമുടി പീക്കിലോട്ട് പോകാൻ പറ്റും. സ്വർഗമുടി വ്യൂ പോയിന്റിലോട്ട് ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. സൺറൈസ് വ്യൂ പോയിന്റും തൊട്ടടുത്ത് തന്നെയാണ്.
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ കോട്ടേജ് മാത്രമല്ല കേട്ടോ, റൂംസ് ഉണ്ട്, അതേപോലെ തന്നെ ടെന്റുകളുണ്ട്. ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെ റേറ്റുകൾ ഡിഫറെന്റുകളാണ്, സീസൺ അനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തിട്ട് ഇവിടെ പോവുക. പിന്നെ ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. പിന്നെ അതുമല്ല, നമ്മുടെ വെബ്സൈറ്റായ ട്രിപ്പ് ഇൻ ബോക്സിന്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ട് തന്നെ വാട്സാപ്പ് ആയിരിക്കും അനുയോജ്യം.
അതുകൊണ്ട് വാട്സാപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലുള്ള റിസോർട്ടുകളുടെയും പാക്കേജുകളുടെയും ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാക്കേജ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ പേജിലും ഒരുപാട് പാക്കേജുകളുണ്ട്. അപ്പോൾ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ.